എക്സ് അവർക്കല്യാണം കണ്ടതിൽ അടിപൊളിയായിട്ടുണ്ട് പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ തെങ്ങുകളും സ്വപ്നം കാണുന്നേ തകർത്തു ബാക്കി റിസപ്ഷനും കാണാം ഓക്കെ കഴിച്ചില്ല എല്ലാരും പിന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് കൂടുതലും അറിഞ്ഞു ഞാനും കുറച്ചു ദിവസമായിട്ട് ഇതിന്റെ ഓട്ടത്തിലും തിരക്കിലും വെക്കിയാണ് ഇങ്ങനെ കൂടുതലൊന്നും അറിഞ്ഞുകൂടാ അപ്പൊ ദൈലി

ഈ വന്നോ ായിട്ട് അറിഞ്ഞിന്റെ പല പല പരിപാടികൾ മുമ്പ് കമ്മിറ്റി ചെയ്തുണ്ടല്ലോ പെട്ടെന്ന് കല്യാണം അനൗൺസ് ചെയ്തു തരണേ പ്രഭുസറിന്റെ മൂവി തമിഴ് മൂവി റിലീസ് ആണ് സെപ്റ്റംബർ ട്വന്റി കണ്ടിട്ടില്ല എനിക്ക് എക്സാം ആയതുകൊണ്ട് ഓണം വെക്കേഷന് പോയിട്ട് കാണണം ബോട്ടിലുണ്ടോ ഞാനില്ല

ഐ സി ഐ സി കൂടെ പോയി ഐ സി സിന്റെ ഐ മുമ്പല്ലായിരിക്കും ഈ വർക്ക് ആയിട്ട് അറിയാം പിന്നെ ബാക്കി കോമൺ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട് അങ്ങനെ